നമസ്കാരം. പ്രധാന വാർത്തകൾ.
അനധികൃത ട്യൂഷൻ സെന്ററുകൾക്ക് പൂട്ടുവീഴും. താമരശ്ശേരിയിലെ അനധികൃത ട്യൂഷൻ സെന്ററുകൾ പൂട്ടും. കോഴിക്കോട് ഡിഇഒ ആണ് നിർദ്ദേശം നൽകിയത്. എംജെ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് സംഘർഷത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് തീരുമാനം. പല സ്ഥാപനങ്ങളിലും നിയന്ത്രണങ്ങളില്ലെന്നും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയാസമുണ്ടാക്കുന്നുവെന്നും ഉത്തരവിൽ പറയുന്നു. അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിലുണ്ട്. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറാണ് ഉത്തരവിറക്കിയത്. സംസ്ഥാനത്ത് ലഹരി വ്യാപനം: ഉന്നതതല യോഗം വിളിച്ച മുഖ്യമന്ത്രി. ഈ മാസം 24-നാണ് യോഗം. മന്ത്രിമാരും പോലീസ്, എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ലഹരിക്കെതിരെ ഇതുവരെ സ്വീകരിച്ച നടപടികളും ഇനി തുടങ്ങുന്ന നടപടികളും യോഗത്തിൽ തീരുമാനിക്കും. കോളേജ് ഹോസ്റ്റൽ അടക്കം കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ സംയുക്ത ഓപ്പറേഷന് പോലീസും എക്സൈസും തീരുമാനമെടുത്തിട്ടുണ്ട്. ലഹരി വ്യാപനത്തിൽ ഗവർണറോടും ഡിജിപിയോടും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സംസ്ഥാന വ്യാപക റെയ്ഡിന് സമഗ്ര പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. പോലീസ്, എക്സൈസ് വകുപ്പുകൾ സംയുക്തമായാണ് നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. കൈക്കൂലി കേസ്: IOC DGM Alex മാത്യുവിന് suspension. Gas agency ഉടമയിൽ നിന്ന് 2 ലക്ഷം കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായ Indian Oil Corporation Deputy General Manager Alex മാത്യുവിനെ suspend ചെയ്തു. അന്വേഷണത്തിനും ഐഒസി തീരുമാനിച്ചു. അലക്സ് മാത്യുവിന്റെ കൊച്ചിയിലെ വീട്ടിൽ നിന്നാണ് 4 ലക്ഷം രൂപയും ഏഴ് കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തത്. വസ്തുക്കൾ വാങ്ങിയതിന്റെ രേഖകളും കണ്ടെത്തി. വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് ചികിത്സ നൽകിയില്ല, ഡോക്ടർക്ക് വീഴ്ച, റിപ്പോർട്ട് പുറത്ത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് ചികിത്സ നിഷേധിച്ചെന്ന പരാതിയിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ട്. ഡോക്ടർക്കെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ എ.ആർ. നഗർ ചെണ്ടപ്പുറായ സ്വദേശി ഉഷ, മകൾ നിധാന എന്നിവർക്കാണ് ചികിത്സ കിട്ടാതിരുന്നത്. ഫെബ്രുവരി 28-ന് രാത്രിയിലാണ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഉഷയ്ക്കും മകൾ നിധാനയ്ക്കും പരിക്കേറ്റത്. രാത്രി 10:45-ഓടെ തിരൂരങ്ങാടി ആശുപത്രിയിലെത്തിയ അമ്മയ്ക്കും മകൾക്കും അരമണിക്കൂർ കാത്തിരുന്നിട്ടും ചികിത്സ കിട്ടിയില്ലെന്നാണ് പരാതി. ചികിത്സ കിട്ടാതെ വന്നതോടെ ഇരുവരെയും ബന്ധുക്കൾ അവിടെ നിന്നും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ കടുവയെ ഇന്നും കണ്ടെത്താനായില്ല. കാട് കയറിയെന്ന് സംശയം. ദൗത്യം നാളെ തുടരും. ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ ഇന്നും കണ്ടെത്താനായില്ല. കടുവ കാട് കയറിയെന്നാണ് സംശയം. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം നാളെയും തുടരും. കടുവയ്ക്കായി കൂട് സ്ഥാപിക്കും. കടുവയെ പിടികൂടാത്തതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. രാവിലെ മുതൽ സ്നിഫർ ഡോഗിനെ എത്തിച്ച് തെരച്ചിൽ നടത്തിയിട്ടും ജനവാസ മേഖലയോട് 2 കിലോമീറ്റർ ചുറ്റളവിൽ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഹില്ലാഷ്, അരണക്കൽ മേഖലയിലേക്ക് കടുവ നീങ്ങിയതായി ദൗത്യസംഘം കണ്ടെത്തി. ഇവിടങ്ങളിൽ രണ്ട് കൂടുകൾ സ്ഥാപിക്കും.
ബൈക്ക് നിയന്ത്രണം വിട്ട് KSRTC ബസ്സിലിടിച്ചു. ബസ് മരത്തിലിടിച്ച് വൻ അപകടം. നിരവധി പേർക്ക് പരിക്ക്. കോട്ടയം വൈക്കം വെച്ചൂർ ചേരംകുളങ്ങരയിൽ KSRTC bus നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചു. എതിരെ വന്ന ബൈക്ക് ബസ്സിലിടിച്ചതിനെ തുടർന്നാണ് ബസിന്റെ നിയന്ത്രണം വിട്ടത്. കോട്ടയം- ചേർത്തല KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. വൈക്കം കുടവച്ചൂർ സ്വദേശി സുധീഷാണ് മരിച്ചത്. ബസ് യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. AR Rahman ആശുപത്രി വിട്ടു. ആരോഗ്യനില തൃപ്തികരം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഇന്ന് രാവിലെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച AR Rahman ആശുപത്രി വിട്ടു. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് AR റഹ്മാനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തത്. പതിവ് പരിശോധനകൾക്ക് ശേഷം AR റഹ്മാനെ ഡിസ്ചാർജ് ചെയ്തുവെന്നും അപ്പോളോ ആശുപത്രി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ചെന്നൈ ഗ്രീംസ് റോഡിലെ അപ്പോളോ ആശുപത്രിയിൽ AR റഹ്മാനെ രാവിലെ പ്രവേശിപ്പിച്ചിരുന്നു. നിർജ്ജലീകരണ ലക്ഷണങ്ങളോടെയാണ് AR റഹ്മാനെ അഡ്മിറ്റ് ചെയ്തത്. തുടർന്ന് പതിവ് പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം ഡിസ്ചാർജ് ചെയ്തുവെന്നാണ് ആശുപത്രി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. കോട്ടയത്ത് മോഷണക്കേസ് പ്രതി പോലീസുകാരനെ കുത്തി. കോട്ടയം SH മൗണ്ടിൽ പ്രതിയെ പിടികൂടുന്നതിനിടെയാണ് സംഭവം. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സുനു ഗോപിക്കാണ് കുത്തേറ്റത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന മോഷണക്കേസിലെ പ്രതി അരുൺ ബാബുവിനെ പിടികൂടാനെത്തിയതാണ് പോലീസ് സംഘം. പോലീസിനെ കണ്ട ഉടൻ പ്രതി കയ്യിലിരുന്ന കത്തി വീശി. സുനുഗോപിയുടെ ചെവിക്ക് പിന്നിലും താടിക്കും മുറിവേറ്റു. ആലപ്പുഴയിൽ ഇടിമിന്നലേറ്റ് യുവാവിന് ദാരുണാന്ത്യം. ആലപ്പുഴയിൽ പാടത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ ഇടിമിന്നലേറ്റ് യുവാവ് മരിച്ചു. കൊടുപ്പുന്ന സ്വദേശി അഖിൽ പി ശ്രീനിവാസനാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ദാരുണ സംഭവം ഉണ്ടായത്. കൊടുപ്പുന്നയിൽ കൊയ്ത്തു കഴിഞ്ഞ പാടശേഖരത്ത് കൂട്ടുകാർക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു അഖിൽ. ഇതിനിടെയാണ് മിന്നലേറ്റത്. എടത്വയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. CPM Kottayam ജില്ലാ സെക്രട്ടറിയായി TR Raghunathan. റസലിന്റെ മരണത്തെ തുടർന്ന് CPM Kottayam ഘടകത്തെ ആര് നയിക്കുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. TR രഘുനാഥന് തന്നെയായിരുന്നു പ്രഥമ പരിഗണന. രഘുനാഥന് പുറമെ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Harikumar, CITU നേതാവ് KM Radhakrishnan, CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K Anilkumar എന്നിവരെയും പരിഗണിച്ചിരുന്നു. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് TR രഘുനാഥനെ പിന്തുണയ്ക്കുകയായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. CITU ജില്ലാ സെക്രട്ടറിയായ രഘുനാഥനെ CPM സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. SFIയിലൂടെ തുടങ്ങിയ സമരസംഘടനാ പ്രവർത്തനമാണ് രഘുനാഥനെ ഒടുവിൽ ജില്ലാ സെക്രട്ടറിയുടെ പദവിയിൽ എത്തിച്ചിരിക്കുന്നത്.